ജൂബിലേറിയൻസ്, പ്രിയപ്പെട്ട സഹോദര വൈദികരെ, പ്രിയപ്പെട്ട ബ്രദേഴ്സ്, അപൂർവമായ സായാഹ്നങ്ങളിലൊന്നാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഈ സായാഹ്നം. ഇതിന് നമ്മളൊരു പ്രത്യേക തലക്കെട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. കൂട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് പേര്. ഈ കൂട്ട് ഇരുപത്തി അഞ്ചിലൂടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൂടെ നമ്മൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ പല വിധത്തിൽ മനസ്സിലാക്കി. ഇവിടെ ആങ്കറിങ് നടത്തുന്നവരും പ്രാർത്ഥന നടത്തിയവരും ഒക്കെ പ്രതിപാദിച്ചതനുസരിച്ച് മാനന്തവാടി രൂപതയുടെ വൈദികർ ഒരുമിച്ച് ചേരുന്ന ഒരു സായാഹ്നമാണിത്. ഇന്നലെ ഇന്നുമായി നമ്മൾ ചെറുതും വലുതുമായ ഗ്രൂപ്പുകളിൽ ഇവിടെ ഒന്നിച്ചെത്തിയിരിക്കുകയാണ്. ഇത് സന്തോഷത്തിന്റെ ഒരു അവസരം തന്നെയാണ്, ഒട്ടും സംശയമില്ല. ഇവിടെ ഇങ്ങനെ ആയിരിക്കുന്ന ഈ അവസരത്തില് നമ്മളുടെ മനസ്സുകളിലൂടെ പോകുന്ന ചിന്തകൾ, പ്രത്യേകിച്ചും ഇന്നലെ ഇന്നുമായി കളിക്കളത്തിലൂടെ പോകുന്ന ആളുകളെയും കളിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയെയും അതുപോലെ കളി നിരീക്ഷിച്ചുകൊണ്ടിരുന്നവരെയും ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ചും കളിക്കൂട്ട് എന്നൊക്കെ പറഞ്ഞ് പണ്ട് നമ്മൾ പറഞ്ഞതുപോലെ ഇന്ന് കൂട്ടുകൂടുവാനുള്ള നമുക്കുള്ളൊരു അവസരം. നമ്മളെല്ലാവരും ഒറ്റപ്പെട്ട തുരുത്തുപോലെ ഇടവകളിലൊക്കെ ആയിരിക്കുമ്പോൾ, കാര്യം കാലം പിന്നിട്ടു, ഇപ്പോൾ ടെക്നോളജി ഒത്തിരിയേറെ വളർന്നു വളർന്നു എങ്കിലും അതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കിന്ന് കമ്മ്യൂണിക്കേഷൻ മീഡിയയുടെ സഹായത്തോടെ നമ്മൾ അകലെയല്ല അടുത്തായി തീർന്നു. എങ്കിൽ തന്നെയും ശാരീരിക സാമീപ്യം, പരസ്പരമുള്ള കണ്ടുമുട്ടൽ, ഒരു ഷേക്ക് ഹാൻഡ്, ചിലപ്പോൾ ഒന്നൊരു കെട്ടിപ്പിടിക്കൽ, ഇവയെല്ലാം ഒരു വലിയ വലിയ ഒരു ഒരു എന്താണ് പ്രത്യേക സൗഹൃദത്തിന്റെ പങ്കുവയ്ക്കലാണ്. ആ സൗഹൃദം നിലനിൽക്കുന്ന സൗഹൃദം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുന്നവരായതുകൊണ്ട് ആരംഭത്തിൽ ആങ്കർ ചെയ്തയാൾ പറഞ്ഞതുപോലെ തമ്പുരാന്റെ നാമത്തിൽ നമ്മൾ ഒരുമിച്ച് ചേർന്നവരാണ്. ഒരു സായാഹ്നത്തിനുള്ള എല്ലാവിധ പ്രോത്സാഹനവും നൽകി വിവിധ സ്ഥലങ്ങളിൽ നിങ്ങൾ ഓടിയെത്തിയിരിക്കുകയാണ്. അങ്ങ് അകലയിൽ നിന്ന് വരെ എത്തിയിരിക്കുന്നവര് ഇവിടെയുണ്ട് എന്നെനിക്കറിയാം. അങ്ങ് നീലഗിരിയുടെ അങ്ങ് മൂലയിൽ നിന്ന് വരെ ഓടിയെത്തിയിരിക്കുന്നവർ. അതാണ് നമ്മുടെ ഈ കൂട്ടായ്മയുടെ അതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതിൽ പ്രത്യേകമായി ഞാൻ ഒരു കൂട്ടരെ നമ്മുടെ ജൂബിലേറിയൻസിനെയാണ്. ജൂബിലേറിയൻസ് അവര് ജീവിതത്തിന്റെ ഒരു പ്രത്യേക ഘട്ടം പിന്നിടുന്നവരാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കേണ്ടതില്ല. ഗോൾഡൻ ജൂബിലേറിയൻസ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളവര് ജോർജ് മയിലാടൂരച്ചൻ, തോമസ് തേരകത്തച്ഛൻ, ജെയിംസ് കുറ്റിമാക്കലച്ഛൻ, നമ്മുടെ പിണക്കാടച്ഛൻ എത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ ജൂബിലി ആഘോഷിക്കുന്നയാളാണ് കണ്ടെത്തിച്ചത്. അപ്പോൾ ഗോൾഡൻ ജൂബിലേറിയൻസിനെയും അതുപോലെ സിൽവർ ജൂബിലി ആഘോഷി അവർക്ക് സ്വാഗത വാക്കുകൾ പറയുമ്പോൾ ഇത് കൊടുക്കാൻ പ്ലാനുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഗോൾഡൻ ജൂബിലേറിയൻസിന് ഓരോരുത്തർക്കും പ്രത്യേക ആശംസ നൽകിക്കൊണ്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ലാംഗ്വേജ് എന്തായാലും എനിക്ക് പ്രശ്നമല്ല.
എങ്കിൽ ഞങ്ങളുടെ പ്രോഗ്രാം സോങ് ഒന്ന് വെച്ചുതരാമോ?
പിന്നെന്താ, വിത്ത് പ്ലഷർ. അയ്യോ, കാസറ്റ് ചുറ്റി പിടിച്ച ആയതുള്ളൂ.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി. ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി. ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ, ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ വേർപെടുന്ന വേദനയോ വേറിടുന്ന നിർവൃതിയോ. ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി.
ഇന്നത്തെ ഈ കൂട്ടായ്മയുടെ സാന്നിധ്യത്തെക്കുറിച്ചും അർത്ഥത്തെക്കുറിച്ചും വളരെ ദൈവശാസ്ത്രപരമായിട്ടും തത്വശാസ്ത്രപരമായിട്ടും ഒക്കെ അവതരിപ്പിച്ചത് ഇനിയും ആവർത്തിക്കേണ്ട ആവശ്യമില്ല. മാത്രം.
നാഥൻ സ്വന്തമാക്കി ഈ പുണ്യദിനം, ദൈവത്തിൻ ദാനം ജൂബിലി വർഷം. ഇന്നീ പുണ്യദിനം ദൈവത്തിൻ ദാനം ജൂബിലി വർഷം. Jubilee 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 രജത ജൂബിലി.
രജത ജൂബിലി. ലോകമെങ്ങും സാക്ഷ്യമേകാൻ ജീവനേകുവാൻ അർപ്പണത്തിൻ പുണ്യവഴി സഞ്ചരിച്ചിടാം. ലോകമെങ്ങും സാക്ഷ്യമേകാൻ ജീവനേകുവാൻ അർപ്പണത്തിൻ പുണ്യവഴി സഞ്ചരിച്ചിടാം. അനുഗ്രഹമേകി ദൈവം തൊഴിലെന്നെ താങ്ങി ദൈവം, അനുഗ്രഹമേകി ദൈവം തൊഴിലെന്നെ താങ്ങി ദൈവം. നന്ദിയേ സ്തുതികളേകിടാം, നന്ദിയേകി നമുക്കൊന്നായി സ്തുതികളേകിടാം. ഇന്ന് മംഗളമേകാം, പ്രാർത്ഥന നേരാം, ആശംസ നേരാം. മംഗളമേകാം, പ്രാർത്ഥന നേരാം, ആശംസ നേരാം, ആശംസ നേരാം. ജൂബിലി ദിനമിന്നാഗതമായി, ആനന്ദത്തിൻ ആരവമായി, ആയിരം ആയിരം ആശംസകളും പൂക്കളുമേന്തിതാ. ആയിരം ആയിരം ആശംസകളും പൂക്കളുമേന്തിതാ. മംഗളമേകാ, പ്രാർത്ഥനയേകാ, ഇന്നീ പുണ്യദിനത്തിൽ, ഇന്നീ പുണ്യദിനത്തിൽ.
യേശുവേ സർവേശ സൂനുവേ, വിശ്വപ്രകാശമേ നീ നയിക്കൂ. ക്രിസ്തുവേ വേദാന്ത കാതലേ, ശൂന്യമൻ മാനസം നീ നിറയ്ക്കൂ. യേശുവേ സർവേശ സൂനുവേ, വിശ്വപ്രകാശമേ നീ നയിക്കൂ. ക്രിസ്തുവേ വേദാന്ത കാതലേ, ശൂന്യമൻ മാനസം നീ നിറയ്ക്കൂ.
നീർച്ചാലുകൾ തേടി വരും മാൻപേട പോൽ ഞാൻ വരുന്നു. നീർച്ചാലുകൾ തേടി വരും മാൻപേട പോൽ ഞാൻ വരുന്നു. സ്നേഹമേ വറ്റാത്ത സ്നേഹമേ.
ഓ ഓ ഓ ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാ എന്റെ നെഞ്ചിലെ തീയണയ്ക്കാ നെഞ്ചു തുറന്നു തന്നു എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാ എന്റെ നെഞ്ചിലെ തീയണയ്ക്കാ നെഞ്ചു തുറന്നു തന്നു എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി.
മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെണ്ണീരുന്നു ഞാൻ. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി.